Welcome back Radio Keralam one four seven six A M. ഞാൻ ജോബിയാണ് നിങ്ങൾക്കൊപ്പം ഉള്ളത്. ഞാൻ പറഞ്ഞു ഇനിയൊരു പാട്ടിന് ശേഷം നമ്മൾ കേട്ടത് അനന്തഭദ്ര എന്ന മൂവിയിലൊരു പാട്ടാണ്. ആ പാട്ടിന് ശേഷം ഞാൻ തിരിച്ചെത്തുമ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ദീപക് ഉണ്ടാവും എന്ന് പറഞ്ഞു. ദീപക്, എന്തൊക്കെയുണ്ട്?
യെസ്, അങ്ങനെ സക്സസ്ഫുൾ ആയി K L one four seven six തിരിച്ച് ദുബായിലേക്ക് എത്തി അല്ലേ?
യെസ്, ഇന്ന് ഗെയിം മെമ്മറി ടെസ്റ്റ് ആയിരുന്നു.
ഇന്നെന്തായിരുന്നു ഗെയിം?
അതായത് എല്ലാവരുടെയും ഓർമ്മശക്തി എത്രത്തോളം ഉണ്ടെന്നുള്ളതൊന്ന് പരീക്ഷിക്കായിരുന്നു. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവില്ലേ ചേരുംപടി ചേർക്കുക. അപ്പം അങ്ങനെ പത്ത് വാക്കുകൾ ഡിസോർഡർ ആയിട്ട് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അത് ഏതൊക്കെ ഏതിനോടൊപ്പമാണ് ചേരുക എന്നുള്ളതാണ് നമ്മൾ പറയേണ്ടത്. എൻ്റെ ഏറ്റവും സ്പെഷ്യലായിട്ട് പറയേണ്ടത്, ഇന്ന് നാട്ടിൽ നിന്ന് മലപ്പുറത്ത് നിന്ന് ഒരാൾ നമ്മളെ വിളിച്ചിരുന്നു, ആപ്പ് വഴി നമ്മുടെ പ്രോഗ്രാം കേട്ടിട്ട്.
ഓഹോ ഓ യെസ്, അതെ, ആപ്പ് വഴി ഇപ്പം നമ്മളെ ഒരുപാട് പേര് ലോകമെമ്പാടുമുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാം, അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ പിന്നെ വാട്സാപ്പ് ചെയ്യാം. നിങ്ങൾക്ക് സോങ് റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്യാം. നമ്മൾ എന്തായാലും നിങ്ങൾക്ക് പ്ലേ ഒക്കെ ചെയ്തിരുന്നതായിരിക്കും. എല്ലാ ഷോസിലേക്കും വിളിക്കാം. അതാണ് ഇനിയിപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഒരുമിച്ച് എല്ലാം അടിച്ച് പൊളിച്ച് തകർക്കണം ഈ ഒരു മാസം തന്നെ.
യെസ്, അത് തന്നെ. യെസ്, അപ്പോൾ അടുത്തൊരു പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറഞ്ഞാൽ ബാറ്റൺ എക്സ്ചേഞ്ച് ആണ്. അപ്പോൾ ബാറ്റൺ എക്സ്ചേഞ്ചിലാണ് ഇപ്പോൾ ദീപക് എത്തിയിരിക്കുന്നത്.
Yes, thank you.
Deepak, baton.
Technically ഈ ഷോ കൈമാറിയിരിക്കുകയാണ് only on Radio Keralam one four seven six A M. That is the latest technology. അപ്പം അതാണ് ബാറ്റൻ എക്സ്ചേഞ്ച്. എന്തായാലും വരവേൽപ്പിൻ്റെ വിന്നറിനെ ചൂസ് ചെയ്യാനുള്ള സമയമായി അല്ലേ?
യെസ്, അതിൻ്റെ സമയത്തിലേക്ക് എത്തുന്നേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് സമയം കൂടി ഉണ്ട്.
ഓക്കെ ഓക്കെ
ഇന്ന് എന്താണ് രംഗ് തരംഗിൽ സ്പെഷ്യലായിട്ടുള്ളത്?
രംഗ് തരംഗിൽ ഇന്നലെ ഒരുപാട് നല്ല നല്ല പുതിയ കോളേഴ്സ് ഉണ്ടായിരുന്നു.
ഓക്കെ,
ബഹ്റിനും പിന്നെ കുവൈറ്റിൽ നിന്നൊക്കെ കോളേഴ്സ് ഉണ്ടായിരുന്നു.
ആ
വാട്സാപ്പ് വഴി പാട്ടുകൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് പ്രശ്നം ചില വിളിച്ചിട്ട് അയ്യോ ഇതെന്താ വിളിച്ചിട്ട് കിട്ടാത്തത്, മനഃപൂർവ്വം എടുക്കാതിരിക്കുകയാണോ എന്ന്. നിങ്ങൾ വിളിച്ചില്ലെങ്കിൽ ആ ഷോ ഷോ ആവില്ല. അതാണ് ഫസ്റ്റ് തിങ്.
തീർച്ചയായിട്ടും അതാണ് ഒരു സത്യം, അതാണ് മനസ്സിലാക്കേണ്ടത്.
നിങ്ങൾ
ഇന്ന് എന്നെ വിളിച്ചിട്ട് ഒരാൾ പറഞ്ഞു, ഞാൻ കുറേ നാളായി വിളിക്കുന്നു, വിളിച്ചിട്ട് കിട്ടുന്നില്ല, പക്ഷെ ഇന്ന് എന്താണാവോ ഫസ്റ്റ് റിങ്ങിൽ എന്നെ കിട്ടിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ഭാഗ്യം പോലെ ഇരിക്കുന്നു നമുക്ക്.
അതാണ്. അതെ, കാരണം നിങ്ങളില്ലാതെ ഷോ ഇല്ല. കാരണം നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമ്മളിരിക്കുന്നത്.
തീർച്ചയായിട്ടും
പിന്നെ പറഞ്ഞതുപോലെ ആ വിളിക്കുന്നത് ചിലവരുടെ ഭാഗ്യം. ഇപ്പോൾ ആദ്യത്തെ ഡയലിൽ കിട്ടുന്നു, ചിലവർക്ക് മൂന്ന് മാസമായിട്ട് കിട്ടുന്നില്ല. അതിനിപ്പോൾ എന്താ ചെയ്യുക?
അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നുമില്ല.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഒന്നും കാണാനായിട്ട് പറ്റില്ല.
അതെ,
കോൾ വരുമ്പോൾ നമുക്ക് അപ്പം തന്നെ എടുക്കുക, അത്രയേ ഉള്ളൂ.
നമുക്ക് ടക്ക്
വേറെ നമ്മൾ ആരെയും ഒഴിവാക്കൊന്നുമില്ല,
അതെവിടുന്നാണെന്ന് പോലും അറിയില്ല. അതെ, അത് എവിടുന്നാണെന്ന് പോലും അറിയില്ല. പിന്നെ ടെലിഫോണിക് സൗണ്ടോണ് ആരുടെ വോയിസോ നമുക്ക് പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം.
അറിയാനായിട്ട് പറ്റില്ല. ആ പക്ഷെ ചില ആളുകളുടെ ശബ്ദം കേട്ടിട്ട് നമ്മൾ മനസ്സിലാക്കും. ഹലോ കേൾക്കുമ്പോൾ ആ ഇത് ഇന്ന ആളാണല്ലോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ചിലപ്പോൾ ചില ആ ആ ആ അതെ
അല്ലാണ്ട് അതിനേക്കാൾ അപ്പുറം അതാണ് ഞങ്ങൾ ഹലോ ആരാണ് സംസാരിക്കുന്നതെന്നാണ് ഞങ്ങളെല്ലാവരും അങ്ങോട്ട് ചോദിക്കുന്നത്.
അതെ, ഒരുപക്ഷെ ഡെയിലി സംസാരിക്കുന്നവർ തന്നെ ആയിരിക്കും. ചിലപ്പം ഹലോ ഇത് ആരാണെന്ന് വെച്ചാൽ അയ്യോ ഭയങ്കര ഫീലിങ്സ് അടിക്കും. അങ്ങനെ ഫീലിങ്സ് അടിക്കല്ലേ, കാരണം നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് കേട്ടോ.
സത്യം സത്യം. പല ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നു, അല്ലെങ്കിൽ രണ്ടു ദിവസം മുന്നേ വിളിച്ചായിരുന്നു. അപ്പോഴും നമ്മൾ ചോദിക്കും, ആ ഓക്കെ നമ്മൾ മറന്നുപോയി എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോഴൊക്കെ വിഷമമാണ്. പക്ഷെ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ, ഇതിവിടെയാണ് നമ്മുടെ എല്ലാ കൺസോളെല്ലാം ഇവിടെ ഉണ്ട്.
യെസ്,
അപ്പോൾ ഇതിലൂടെ നമുക്കൊന്നും കാണാൻ പറ്റില്ല. കോൾ വരുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഞങ്ങൾ കോൾ എടുക്കും. അങ്ങനെയാണ്. അപ്പോൾ ഇനി നമുക്ക് വരവേൽപ്പിന്റെ വിന്നർ ആരാണെന്ന് നോക്കാം.
റൈറ്റ്. വരവേൽപ്പിൻ്റെ വിന്നറിനെ ചൂസ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen twenty seven zero one
കറങ്ങി കറങ്ങി ഒരുപാട് entries ആണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്ന വരവേൽപ്പിന്. Seven zero one seven zero one എന്ന് പറയുമ്പോൾ Ansar Ansar Muttom, yes, ദോഹയിൽ നിന്നാണ് കേട്ടോ.
Qatar അല്ല number ending Ansar Ansar Muttom, congratulations.
അപ്പോൾ അൻസാറാണ് ഇന്നത്തെ വിന്നർ. കൺഗ്രാചുലേഷൻ. അപ്പോൾ ഇത് പറയുമ്പോൾ ദാ സ്ക്രീനിലേക്ക്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ലൈവായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിലേക്ക് ഒന്നും നോക്കിക്കോളുക. നമ്മുടെ ഇതുവരെയുള്ള ഈ ഒരാഴ്ചകളിലെ വിന്നറെയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അടുത്ത ദിവസം നമ്മുടെ അൻസാറിൻ്റെ ഫോട്ടോയും വരും.
Correct,
അത് കഴിഞ്ഞ് അൻസാർ നാട്ടിൽ പോയിട്ട് ഫാമിലിക്കൊപ്പം ഒരു ഡിന്നർ ആഘോഷിച്ച് കഴിയുമ്പോൾ വീണ്ടും അവരുടെ ആ ചിരിച്ചിരിക്കുന്ന ഫോട്ടോ, ആ സന്തോഷത്തിൻ്റെ ഫോട്ടോ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ സ്റ്റാറ്റസും സ്റ്റോറിയും ഒക്കെ ആയിട്ട് വരുന്നതാണ് കേട്ടോ.
അതെ
അപ്പോൾ കണ്ടു കഴിഞ്ഞല്ലോ.
കറക്റ്റ്.
അപ്പോൾ ഇവരൊക്കെയാണ് വിന്നർ. ഇവരുടെയൊക്കെ ആ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമാകാനായിട്ട് പറ്റാന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച്, അല്ലേ, റേഡിയോ കേരളത്തെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
പിന്നെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ രംഗ് തരംഗിലെ ഞാനിങ്ങനെ ഒരു ഇന്നത്തെ പാട്ടെന്ന് പറയുമ്പം
എന്തായിരിക്കും ഇന്ന് ആദ്യത്തെ പാട്ട്?
ആ ആ എന്നാ അതെ, ആദ്യത്തെ പാട്ടെന്ന് പറയുമ്പോൾ ഏതാണ് ഇപ്പം ഞാനിങ്ങനെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഒന്ന് കിട്ടുന്നത് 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 ഓക്കെ ഓക്കെ ശരി.
ആദ്യത്തെ പാട്ട് എപ്പോഴും ഹൈലൈറ്റ് ആണല്ലോ. ആ
ഈ പാട്ട് വെച്ചിട്ടാണ് ഇന്ന് തുടങ്ങാൻ പോകുന്നത്.
ഓക്കെ
ഈ പാട്ടിൻ്റെ ഇത് ഡുവേറ്റാണ്, കുമാർ സാനും അൽക്കാ യാഗ്നിക്കാണ് പാടിയത്.
ഓക്കെ
അൽക്കാ യാഗ്നിക്കിന് നാഷണൽ അവാർഡ് കിട്ടിയ പാട്ടാണ്.
ആഹാ, ഇപ്പം ഏതായിരിക്കും ആ പാട്ട്?
അതെ, പക്ഷെ കുമാർ കുമാർ സാനുവിന് കിട്ടിയില്ല. പക്ഷെ സിനിമ ആ അത് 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 വല്ലാത്തൊരു അത് പ്രശ്നം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ.
അതാണ്. അല്ല, അത് ഇനി അതൊരു ഡൗട്ടാണ്. അത് രണ്ടുപേരും ഒരുമിച്ച് ഒരു പാട്ട് പാടുമ്പോൾ അത് ഒരാൾക്ക് മാത്രം കൊടുക്കുന്നത്? ആ, കാരണം ഇപ്പോൾ നമ്മൾ എപ്പോഴുള്ളൊരു വിവാദമാണ്, മികച്ച സിനിമ എടുത്ത ആളായിരിക്കില്ല മികച്ച സംവിധായകൻ നാഷണൽ അവാർഡ് കൊടുക്കുമ്പോൾ.
അതെ
പക്ഷേ ഒരേ പാട്ട് രണ്ട് പേര് പാടിയപ്പോൾ എന്തുകൊണ്ട് അതിൽ ഒരാൾക്ക് മാത്രം നാഷണൽ അവാർഡ് കൊടുത്തു?
അതെ, ഇതിൻ്റെ അകത്ത് പിന്നെ അമീർ ഖാനും ജൂഹി ചാവലയാണ് അഭിനയിച്ചിട്ടുള്ളത്.
ആഹാ, അടിപൊളി. അപ്പോൾ ഏതാണ് ആ പാട്ട് എന്നുള്ളത് അറിയുന്ന ആളുകൾ ഇപ്പം തന്നെ വാട്സപ്പ് ചെയ്ത് തുടങ്ങിക്കോളൂ.
യെസ്, അത്രയേ ഉള്ളൂ. വാട്സപ്പ്
ഇനി നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് പറയാനായിട്ട് ആഗ്രഹം എന്നുണ്ടെങ്കിൽ eight double zero one four seven സിക്സിലേക്ക് വിളിച്ചോളൂ. നിങ്ങൾക്ക് നേരിട്ട് ദീപകിൻ്റെ അടുത്ത് പറയാം.
പിന്നല്ല, അത് അത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും വാർത്തകൾക്കുള്ള സമയമായിരിക്കുന്നു.
അപ്പോൾ ഇനിയിപ്പോൾ വാർത്തകൾക്കുള്ള സമയമാണ്. നമ്മൾ വാർത്തകളിലേക്ക് പോവാണ്. ഞാൻ ബസ് ഇവിടെ കയറ്റിയിട്ടിട്ടുണ്ട്. വാർത്തകൾക്ക് ശേഷം ദീപക് ഉണ്ടാവും നിങ്ങളോടൊപ്പം. ഒരു പതിനൊന്ന് മണി വരെ ഹിന്ദി പാട്ടുകളുടെ ഒരു ലോകത്തിലൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. നിങ്ങൾ കേൾക്കുന്നു radio Keralam one four seven six A M. Stay tuned.